ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ല സ്വീറ്റായിട്ടുള്ളൊരു ഇടിയപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഇടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ഒരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ നല്ല ചൂട് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒന്നര കപ്പ് അളവിൽ ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ വെള്ളം നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ച് എടുക്കാം. നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവും വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ട് കുറേശ്ശെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യമേ എല്ലാ വെള്ളവും ഒരുമിച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒന്നുകിൽ വെള്ളം ഒരുപാട് കൂടിപ്പോവും, എങ്കിൽ നമ്മൾ വീണ്ടും മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കുറേശ്ശെ വേണം ചേർത്തൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒന്നര കപ്പ് അളവിൽ വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് കാൽ കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയും ശർക്കരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അര ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അവലാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. വെള്ള അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. അവൽ ഈ ശർക്കരയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ മാത്രം മതിയാവും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ അടച്ചു വെച്ചിട്ടുള്ള മാവ് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. നല്ലതുപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുത്താൽ മാത്രമേ നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മുടെ മാവൊന്ന് പിഴിഞ്ഞൊഴിക്കാനായിട്ട് ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് എണ്ണയൊന്ന് തടവി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാവൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഞാനൊരു സേവനാഴിയിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇടിയപ്പം പിഴിയുന്ന പോലെ തന്നെ ആ ഒരു ഇടിയപ്പത്തിൻ്റെ അച്ച് വെച്ചിട്ടാണ് ഈ ഒരു മാവൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നത്. നമ്മൾ ഇടിയപ്പം പിഴിയുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് മാവൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊന്ന് കട്ടിയായിട്ട് വേണം മാവൊന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതൊന്ന് പൊളിഞ്ഞു പോവാതെ കിട്ടുള്ളൂ.
ഇപ്പം ഞാൻ ആദ്യത്തെ ലെയർ കുറച്ചൊന്ന് തിക്കായിട്ട് തന്നെ മാവൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് വെച്ചതിന് ശേഷം വീണ്ടും ഇതിന് മുകളിലായിട്ട് അടുത്ത ലെയർ മാവൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. മുകളിലത്തെ ലെയറും കുറച്ചൊന്ന് തിക്കായിട്ടുള്ള രീതിക്ക് വേണം ഒന്ന് കറക്കി ഒഴിക്കാനായിട്ട്. ഇപ്പം ഞാൻ മുകളിലത്തെ ലെയറും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇഡ്ഡലി തട്ട് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പ്ലേറ്റ് ഒന്ന് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരേക്ക് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഞാനൊരു ഇരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സ്വീറ്റ് idiyappam റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.